രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച സമിതിയുടെ ചെയർമാൻ ആരാണ്? രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശി കോച്ചി വലിവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ പതാകയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽ വീതിയിൽ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച പി വൈ ക്യു ചോദ്യങ്ങളും ചോദിച്ച ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണേ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താക്കുക, കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, ഈ കമൻറ്റ് രൂപത്തിൽ പങ്കുവെക്കുക. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു അല്ലേ? രക്തത്തിൽ രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചി വലിവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് ടെറ്റനി. എന്താണ് ടെറ്റനി? കോശി എന്താണ് പേശികളുടെ കോച്ചി വലിവിടെ? കോച്ചി വലിവ് ഇങ്ങനെ വലിച്ചാൽ ടൈറ്റ് ആവൂലേ, പേശികൾ ടൈറ്റ് ആവൂലേ? അപ്പോൾ ടെറ്റനി എന്ന് ഓർത്തു വെക്കുക. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചി വലിവാണ് ഏത്? ടെറ്റനി എന്നറിയപ്പെടുന്നല്ലേ, ടെറ്റനി. ഇനി ഈ സന്ധികളിലെ അണുബാധ മൂലമുള്ള പരിക്കുകൾ, പ്രായാധിക്യം എന്നിവ കാരണം തരുണാസ്ഥി വലയത്തിന് തകരാറുണ്ടാകുന്ന രോഗാവസ്ഥയാണ് സന്ധിവാതം. എന്താണ് സന്ധിവാതം എന്ന് പറഞ്ഞാൽ? നമ്മുടെ തരുണാസ്ഥി വലയത്തിന് തകരാറുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഇത്, സന്ധിവാതം അല്ലേ? തരുണാസ്ഥി വലയത്തിന് തകരാറുണ്ടാകുന്ന രോഗാവസ്ഥയാണ് സന്ധിവാതം. ഈ സന്ധിവാതം എങ്ങനെയാണ് ഉണ്ടാവുക? ആ സന്ധികളിലെ അണുബാധ മൂലമുള്ള പരിക്കുകൾ, അനു അണുബാധ മൂലമുള്ള പരിക്കുകൾ, അതുപോലെ അതുപോലെ തന്നെ പ്രായാധിക്യം എന്നിവ കാരണം തരുണാസ്ഥി വലയത്തിന് തകരാറുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഏത്? സന്ധിവാതം. ഇനി സന്ധികളിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന വീക്കമാണ് ഗൗട്ട്. ഇത് പി എസ് സി ഓൾറെഡി ചോദിച്ച ചോദ്യമാണ് കേട്ടോ. എന്താണ് ചോദിച്ചത്? സന്ധികളിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന വീക്കമാണ് ഏത്? ഗൗട്ട്. ഏതാണ്? ഗൗട്ട്. അപ്പോൾ നമ്മൾ മുട്ടുവേന അല്ലെങ്കിൽ ആ മേലുങ്കൈ വേനയെല്ലാം എടുത്തിട്ട് നമ്മൾ നമ്മളെ ഡോക്ടറെ കാണാൻ പോകാ പോകാറുണ്ടല്ലേ? അപ്പോൾ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അപ്പം യൂറിക് ആസിഡ്, സന്ധിയിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന വീക്കമാണ് ഏതിടാ? ഗൗട്ട്. ഏതാണ്? ഗൗട്ട്. ഓക്കെ അല്ലേ? ഇനി പേശികളെ കുറിച്ചുള്ള പഠനമാണ് ഏത്? മയോളജി. എന്താണ്? മയോളജി. പേശികളെ കുറിച്ചുള്ള പഠനമാണ് ഏത്? മയോളജി. അപ്പോൾ പല കൂട്ടുകാർക്ക് ഈ പേശികളെ കുറിച്ചുള്ള എന്താണ് പഠനം മാറിപ്പോകാറുണ്ടല്ലേ? ഓസ്റ്റിയോളജി ആണോ എന്നല്ലെങ്കിൽ എന്താ എങ്ങനെ മയോളജി ആണോ എന്നൊരു കൺഫ്യൂഷൻ പല കൂട്ടുകാർക്കും ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ഓർക്കാൻ വേണ്ടി ചെറിയൊരു ലിങ്ക് ഞാൻ പറയാം കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയി അല്ലേ, ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയി, അല്ലെങ്കിൽ ഒരു പശുവിനെ വാങ്ങാൻ വേണ്ടി പോയി, അല്ലെങ്കിൽ ഒരു പോത്തിനെ വാങ്ങാൻ പോയി, അത്തരത്തിൽ വിചാരിക്കുക. അപ്പം നമ്മൾ എന്താക്കും, നമ്മൾ പേശി പേശി വില കുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ടല്ലേ. അപ്പം അപ്പോൾ അവർ നമ്മൾ നമ്മൾ കുറച്ച് എന്താണ് ഒരു മൈസൂർ അല്ലെങ്കിൽ ഊട്ടിയൊക്കെ നമ്മൾ ടൂർ പോയാൽ നമ്മൾ എന്താണ് പരമാവധി വില കുറക്കാൻ വേണ്ടിയിട്ട് പേശാറുണ്ടല്ലോ അവരോട്. നമ്മളോട് അവർ പറയും ഒരു മയത്തിലൊക്കെ പേശി കേട്ടോ. അങ്ങനെ അത് അമ്മ അവർ പറഞ്ഞിരുന്നു കുറച്ച് കുറക്കണം അല്ലേ, നല്ലോണം കുറക്കാൻ വേണ്ടി പാടുണ്ടോ? ഇല്ല അല്ലേ. ഒരു പേ ഒരു മയത്തിലൊക്കെ നമ്മൾ എന്താണ് വില പേശണം, ഒരു മയത്തിൽ വില പേശണം. അതായത് പേശികളെ കുറിച്ചുള്ള പഠനമാണ് മയോളജി. ഞാൻ പറയുന്നു ഇത് എൻ്റെ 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 രീതിയിൽ എനിക്ക് ഓർത്തു വെക്കാനുള്ള ഒരു ലിങ്കാണ്. ഇതിൽ നന്നായിട്ട് ഈ കണക്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന പല കൂട്ടുകാരും നിങ്ങൾക്കിടയിൽ ഉണ്ടാവും. അത്തരത്തിൽ ഇതിൻ്റെ എന്താണ് കോഡുകളോ അല്ലെങ്കിൽ കണക്ഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, നിങ്ങൾക്ക് അറിയുന്ന കണക്ഷൻസ് കണക്ഷൻസ് ഇതിൻ്റെ താഴെ ഇതിന് നന്നായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് യെസ് നെക്സ്റ്റ്, ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലം രക്തത്തിലെ ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഡയബറ്റീസ്. എന്താണ് ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ? ഈ ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലം രക്തത്തിലെ ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന അവസ്ഥ അവസ്ഥയാണ് ഇത് ഡയബറ്റീസ് അല്ലേ, ഡയബറ്റീസ്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. ഇനി നെക്സ്റ്റ്, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം ഏത്? ആന്ധ്രയാണല്ലേ. ഇന്ത്യയിലെ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് ആന്ധ്ര. ഈ ആന്ധ്ര സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. ആന്ധ്ര സംസ്ഥാനം രൂപീകരിച്ചെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണല്ലേ. ഇനി ഈ ആന്ധ്ര ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് ആന്ധ്രാപ്രദേശ് നിലവിൽ വന്നത്. അപ്പം ആന്ധ്ര സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് ആന്ധ്രാപ്രദേശ് നിലവിൽ വന്നു അല്ലേ. ആന്ധ്രാപ്രദേശിന്റെ പുതിയ തലസ്ഥാനം അമരാവതി. ഏതാണ്? അമരാവതി. ആന്ധ്രാപ്രദേശിന്റെ പുതിയ തലസ്ഥാനം ഏതാണ്? അമരാവതിയാണല്ലേ. ഇനി ആന്ധ്ര സംസ്ഥാനത്തിനായി നിരാഹാരമനുഷ്ഠിച്ച് ജീവത്യാഗം ചെയ്ത വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു. ആരാണ്? പോറ്റി ശ്രീരാമലു. എത്രയോ തവണ പി എസ് ചോദിച്ച ചോദ്യമാണ്. ആന്ധ്ര സംസ്ഥാനത്തിനായി നിരാഹാരമനുഷ്ഠിച്ച് ജീവത്യാഗം ചെയ്ത വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു അല്ലേ. എങ്കിൽ ഇന്ത്യയിൽ ആദ്യം ഈ മന്ത്രിസഭാ യോഗം കൂടിയ സംസ്ഥാനമാണ് ഏത്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യമായിട്ട് ഈ മന്ത്രിസഭാ യോഗം കൂടിയ സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് നമ്മുടെ ആന്ധ്രാപ്രദേശാണ് കേട്ടോ, ആന്ധ്രാപ്രദേശ്. എങ്കിൽ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണേത്? ആന്ധ്രാപ്രദേശ്.
ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ് അല്ലേ? ഹോഴ്സിലി കുന്നുകൾ ആന്ധ്രാപ്രദേശിലാണ് ചോ- സ്ഥിതി ചെയ്യുന്നത്. എ- എവിടെയാണ്? ഹോഴ്സിലി കുന്നുകൾ. പി സി ചോദ്യമാണ്. ഹോഴ്സിലി കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് ആന്ധ്രാപ്രദേശ്. ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഹോഴ്സിലി കുന്നുകൾ എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ പതാകയെ ഭരണഘടന നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ് എന്നാണ് ചോദ്യം. ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ പതാകയെ ഭരണഘടന നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ് എന്ന് ചോദിച്ചാൽ പറയണം. എന്നാണ് കൂട്ടുകാരെ ഇന്ത്യയുടെ ദേശീയ പതാകയെ ഭരണഘടന നിർമ്മാണ സഭ രൂപീകരി ഏഹ് അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ടിനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ഇനി ദേശീയ പതാകയിലെ നിറങ്ങൾക്ക് വ്യാഖ്യാനം നൽകിയത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ആരാണ്? Doctor S Radhakrishnan. ദേശീയ പതാകയിലെ നിറങ്ങൾക്ക് വ്യാഖ്യാനം നൽകിയത് ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആണല്ലേ? ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി പിംഗലി വെങ്കയ്യ. ആരാണ്? പിംഗലി വെങ്കയ്യ. ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം പിംഗലി വെങ്കയ്യാണല്ലേ? ഈ പ- ദേശീയ പതാകയെക്കുറിച്ചുള്ള പഠനമാണ് എന്നറിയപ്പെടുന്നത് വാക്സിലോളജി എന്നാണ്. വാക്സിലോളജി. ദേശീയ പതാകയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് വാക്സിലോളജി ആണെങ്കിൽ ദേശീയ പതാകയുടെ ഉപയോഗം സംബന്ധിച്ച നിയമങ്ങൾ പ്രതിപാദിക്കുന്ന ദേശീയ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ് എന്നാണ്. ദേശീയ പതാകയുടെ ഉപയോഗം സംബന്ധിച്ച നിയമങ്ങൾ പ്രതിപാദിക്കുന്ന ദേശീയ പതാക നിയമം ഏത്? ദേശീയ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇനി ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം ത്രീ is to to. എത്രയാണ്? Three is to. ദേശീയ ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? ത്രീ is to ആണ്. എത്രയാണ്? Three is to. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ പതാക നയം ദേശീയ പതാക നയം രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ പതാക നയം രൂപീകരിച്ച സമിതിയുടെ ചെയർമാൻ ആരാണ്? രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ പതാക നയം രൂപീകരിച്ച സമിതിയുടെ ചെയർമാൻ ആരാണ്? കെ കസ്തൂരി രംഗൻ. ആരാണ്? കസ്തൂരി രംഗനാണല്ലേ? ഈ വിദ്യാഭ്യാസ നയപ്രകാരം അഞ്ചാം ക്ലാസ് വരെ മാതൃഭാഷയിൽ പഠിപ്പിക്കണം. എന്താണ് ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം? എന്താണ് കസ്തൂരിരംഗൻ വിദ്യാഭ്യാസ നയപ്രകാരം വി- കസ്തൂരിരംഗൻ വിദ്യാഭ്യാസ നയപ്രകാരം അഞ്ചാം ക്ലാസ് വരെ മാതൃഭാഷയിൽ പഠിപ്പിക്കണം. പത്ത് പ്ലസ് ടു എന്ന പഴയ ഘടന മാറ്റി five plus three five plus three plus four എന്ന ഘടന കൊണ്ടുവന്നു. Five plus three plus three plus four എന്ന ഘടന കൊണ്ടുവന്നത് കസ്തൂരി രംഗൻ നയപ്രകാരമാണ് പ്രകാരമാണ് അല്ലേ? ഇന്ത്യയിൽ ആദ്യമായി വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ്. ആരാണ്? ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട്, പി എസ് സിയുടെ ചോദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നത് ആര് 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 പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്? ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴായിരുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ഇനി രണ്ടാമത്തെ വിദ്യാഭ്യാസ നയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജീവ് ഗാന്ധി സർക്കാരാണ് നടപ്പിലാക്കിയത്. അപ്പം രണ്ടാം വിദ്യാഭ്യാസ നയം സർ- നടപ്പിലാക്കിയത് രാജീവ് ഗാന്ധി സർക്കാരാണല്ലേ? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. എങ്കിൽ ആദ്യമായിട്ട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില്. ഇനി ഇന്ത്യയിൽ എന്താണ് ചോദ്യം? ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുപത് ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച സമിതിയുടെ ചെയർമാൻ കെ കസ്തൂരിരംഗൻ. ഈ വിദ്യാഭ്യാസ നയപ്രകാരം അഞ്ചാം ക്ലാസ് വരെ മാതൃഭാഷയിലായിരിക്കണം പഠിപ്പിക്കേണ്ടല്ലേ? ടെൻ പ്ലസ് ടു എന്ന ടെൻ പ്ലസ് ടു എന്ന പഴയ ഘടന മാറ്റി five plus three plus three plus four എന്ന ഘടന കൊണ്ടുവന്നത് കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരമാണ് അല്ലേ? കസ്തൂരി രംഗൻ വിദ്യാഭ്യാസ നയപ്രകാരമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക? നിങ്ങളുടെ ആ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പി എസ് നിങ്ങൾക്കറിയുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും കോഡുകളോ എന്താണ് ലിങ്കുകളോ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കറിയുന്ന ലിങ്കുകളുണ്ടെങ്കിലും അതും ഈ വീഡിയോന്റെ താഴെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.